നമസ്കാരം. സ്വർണ്ണവില 90,000 കടന്നുവെങ്കിലും വിവാഹങ്ങളും മറ്റും വരുമ്പോൾ സ്വർണം ഇപ്പോഴും ആളുകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പണിക്കൂലി. ആഭരണത്തിന്റെ ഡിസൈനുകൾക്ക് അനുസരിച്ച് പണിക്കൂലിയിൽ മാറ്റമുണ്ടാകും. സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണക്കൂലി അത് ശതമാനക്കണക്കിലാണ് ഈടാക്കുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയില്ല. സ്വർണം വാങ്ങുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണത്. ഇത് പലപ്പോഴും ഉപഭോക്താക്കൾക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ശതമാനം അടിസ്ഥാനമാക്കിയുള്ള പണിക്കൂലി എന്തുകൊണ്ടാണെന്ന് ഇൻഫ്ലുവൻസറായ പ്രേം സോണി വിശദീകരിക്കുന്നുണ്ട്. അതായത് നിശ്ചിത വില ഈടാക്കാത്തതിന് പിന്നിലെ കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ കൊള്ളയടിക്കപ്പെടുന്നുണ്ട്. 99% വാങ്ങുന്നവരും ഇത് തിരിച്ചറിയുന്നില്ല. കാരണം നിർമ്മാണക്കൂലിയുടെ യഥാർത്ഥ കണക്കുകൾ ആരും നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. സോണി എന്ന ഒരു ഇൻഫ്ലുവൻസർ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും പണിക്കൂലി ഒരേ ശതമാനത്തിൽ തുടരുന്നതിനെക്കുറിച്ച് പലരും പരാതിപ്പെടാറുണ്ട്. ഇത് അകാരണമായി സംഭവിക്കുന്നതല്ല എന്നാണ് സോണി വ്യക്തമാക്കുന്നത്. ഇത് ന്യായമല്ലാത്തതായി പലർക്കും തോന്നാം. എന്നാൽ നിർമ്മാണക്കൂലി ശതമാനത്തിൽ ഈടാക്കുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ഉൽപാദന സമയത്തുണ്ടാകുന്ന നഷ്ടം അത് ഗ്രാമിലാണ്, രൂപയിലല്ല കണക്കാക്കുന്നത്. ഇതെല്ലാ കാര്യങ്ങളും മാറ്റിമറിക്കുന്നുണ്ട്. ഓരോ ആഭരണ ഡിസൈനിനും സ്വാഭാവികമായ ഒരു നിശ്ചിത അളവ്, ആ അളവിൽ സ്വർണം നഷ്ടമാകും. ഇത് ഉൽപാദന നഷ്ടമെന്ന് അറിയപ്പെടുന്നു. ഉദാഹരണത്തിന് 100 ഗ്രാം സ്വർണം ആവശ്യമുള്ള ഒരു ഡിസൈൻ നിർമ്മിക്കുമ്പോൾ ഏകദേശം 5 ഗ്രാം സ്വർണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സ്വർണത്തിന് 50,000 രൂപയോ 1,30,000 രൂപയോ ആണെങ്കിലും ഈ 5 ഗ്രാം നഷ്ടപ്പെടും. പക്ഷേ പ്രക്രിയ മാറുന്നില്ല, നഷ്ടം മാറുന്നില്ല, അധ്വാനവും മാറുന്നില്ല. ഈ നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ മൂല്യം വിപണി വില അനുസരിച്ച് മാറുകയാണ്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ മൂല്യം വില മാറുന്നതനുസരിച്ച് വ്യത്യാസപ്പെടും. ഇതൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, 10 ഗ്രാമിന് 50 ഗ്രാം രൂപയാണെങ്കിൽ 5 ഗ്രാം നഷ്ടത്തിന് 25,000 രൂപ ചെലവ് വരും. എന്നാൽ 10 ഗ്രാമിന് 1,30,000 രൂപയാണെങ്കിൽ ഇതേ 5 ഗ്രാം നഷ്ടത്തിന് 65,000 രൂപ ചെലവ് വരും. നഷ്ടപ്പെടുന്ന സ്വർണത്തിന്റെ അളവ് ഒരേപോലെയാണെങ്കിലും അതിന്റെ മൂല്യം വിപണി അത് വിലക്കനുസരിച്ച് മാറുകയാണ്. ആഭരണ നിർമ്മാതാക്കൾ ഒരു നിശ്ചിത തുകയായി 5,000 രൂപയോ 10,000 രൂപയോ പണിക്കൂലി ഈടാക്കുകയാണെങ്കിൽ ഉയർന്ന വിലയുള്ള വർഷങ്ങളിൽ ഓരോ ആഭരണത്തിലും അവർക്ക് നഷ്ടം സംഭവിക്കും. ഇത് ആഭരണ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടിലാകും. ഒരു ഉദാഹരണം നോക്കിയാൽ പെട്രോളിന് ലിറ്ററിന് 70 രൂപയാണെങ്കിലും 120 രൂപയാണെങ്കിലും നിങ്ങളുടെ കാർ ഒരേ ലിറ്ററിൽ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അളവിലല്ല, മൂല്യത്തിലാണ് വർധനവ് വരുന്നത്. ആഭരണങ്ങളുടെ കാര്യത്തിലും ഇതങ്ങനെയാണ്. ചുരുക്കത്തിൽ നിർമ്മാണക്കൂലി എന്നത് അധിക ലാഭമല്ലെന്നും ഉൽപാദന നഷ്ടം നികത്തുന്നതിനും ആഭരണ വ്യവസായത്തിൽ ന്യായമായ ഒരു രീതി നിലനിർത്തുന്നതിനും ആവശ്യമായ ഒരു ചെലവാണെന്നും പറയുന്നുണ്ട്. News desk, Tatwamayi TV.